ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. ഇച്ചിരി മുമ്പോട്ട്, ഇച്ചിരി മുമ്പോട്ട് ഇട്. ഇച്ചിരി മുമ്പോട്ട്, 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 ഇച്ചിരി മുമ്പോട്ട് പോട്ടെ. ആ മതി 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 മതി. ഇച്ചിരി ഇച്ചിരി ഇടാ. ആ മതി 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 മതി. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ കേട്ടോ.
കട്ട് ചെയ്തോണേ, കട്ട് ചെയ്തോണേ, കട്ട് ചെയ്തോണേ. ഈ നാലെണ്ണം.
അവന്മാർ ഇങ്ങോട്ട് നോക്കി ഇരിക്കുക കേട്ടോ.
വെള്ളം കുടിക്കുക.
ശകലം മുമ്പോട്ടെടുക്കാം. ആ അവന്മാർ ഇങ്ങോട്ട് നോക്കി ഇരിക്കുക കേട്ടോ. ഓടി വരും ചിലപ്പോൾ കേട്ടോ. സെറ്റാക്കണം, ഹാൻഡ് ബ്രേക്ക് മാറ്റിയിട്ടേരെ.
എന്താ താത്തിരി
അവന്മാരിങ്ങനെ കയറിപ്പാൻ കൊണ്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് നോക്കി ഇരിക്കുക. ഇച്ചിരി മുമ്പോട്ട് എടുത്ത്.
ആണോ? ചവിട്ടി ഇറങ്ങുന്നുണ്ട് ഇവിടെ, ചവിട്ടി ഇറങ്ങുന്നുണ്ട് ഇവിടെ.
അതാ അവന്മാർ ഇതുവഴി കയറി പാനുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങോട്ട് നോക്കി ഇരിക്കുക കേട്ടോ. ഹാൻഡ് ബ്രേക്ക് ഇടല്ലേ. അവന്മാരിങ്ങോട്ട് കയറാൻ നിൽക്കുക കേട്ടോ. കയറാൻ നിൽക്കുക കേട്ടോ. ആ വിഷയം ഉണ്ടാക്കും അവന്മാർ ഇച്ചിരി കഴിയുമ്പോൾ.
ഹാൻഡ് ബ്രേക്ക് എടുത്തിട്ടാണോ ഇങ്ങോട്ട് നോക്കി നിൽക്കുക കേട്ടോ. അതാ വിഷയം. അവരിങ്ങോട്ട് കയറാൻ നിൽക്കുക. അതുവഴി കയറി പോവാ. ഇതുവഴി ഭാഗത്തിലൊന്നും അറിയാം അവന്മാർ അങ്ങനെ അതുവഴി അങ്ങനെ അകത്തോട്ട് മേലോട്ട് കയറുക കേട്ടോ.
ഓടി കയറുമായിരിക്കും.
ഇറങ്ങി പോകുമൊന്നും വേണ്ട കേട്ടോ. ഇറങ്ങി പോവല്ലേ. അവന്മാർ അവിടെ നിന്ന് ഇറങ്ങിയതാ കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി എന്താണ് ഇങ്ങോട്ട് വരുക കേട്ടോ. ഇങ്ങോട്ട് വരുക. ഇതുവഴി കയറാനാ കേട്ടോ. ഇതുവഴി കയറാനാ. വാ.
ഇതാണ് വഴി കേട്ടോ.
അമ്മ വഴി അമ്മരെല്ലാം ഇനി വിഷയം ഉണ്ടാകും അമ്മമാർ. ആ ഇങ്ങോട്ട് വരുക കേട്ടോ. അമ്മമാർ ഇങ്ങോട്ട് കയറാൻ വേണ്ടി ഇരിക്കുക. ബാ മുമ്പോട്ടാണ്
ഇല്ല വള.
അങ്ങോട്ടങ്ങോട്ടാണ് അമ്മമാരിങ്ങോട്ട് കയറി വരാൻ നിൽക്കുക. ഒത്തിരി എണ്ണം കൊണ്ട് ഒരെണ്ണമല്ലേ ഉള്ളൂ.
ഫോണുണ്ടാക്കിയാണോ?